വെറുതെ അങ്ങോട്ട് ഇറങ്ങിയതാ, വെറുതെ അങ്ങോട്ട് ഇറങ്ങിയതാ.
എന്തുവാ വെറുതെ തന്നെയുള്ളോ?
ആ തന്നെ ഉള്ളു. അങ്ങനെ നമ്മൾ ആ ഹാ ഹാ അവിടെ വന്നല്ലോ. ശബ്ദം കേട്ടപ്പോഴേ ഓടി വന്നു. ബാ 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 ബാ. നിങ്ങളിപ്പോൾ അവിടെ ആയോ താമസം? ഇവിടെ ആണോ താമസം? ഒരാളെന്തി? ഇത് പുതിയ സ്ഥലമാണല്ലോ. ഓ, എന്നെ തള്ളി മറിച്ചിടല്ലേ. ഞാനിതാ പണി കഴിഞ്ഞ് താമസിച്ചു പോയി. പൈസ വേണ്ടായോ? പണിക്ക് പോയല്ലേ പൈസ എടുത്തത്. പാല് വാങ്ങിച്ചു തരണ്ടായോ? അമ്മ ചോറ് കൊണ്ട് തരുന്നുണ്ടോ? അമ്മ ചോറ് കൊണ്ട് തരുന്നുണ്ടല്ലോ. വാ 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 വാ. ഒരാളെന്തി? ബിസ്ക്കറ്റുണ്ട്, ചോറുണ്ട്, വെള്ളം വെക്കുന്നുണ്ട്. കവറുണ്ട്. ഈ കവർ വേണ്ട. കറമ്പാ കറമ്പക്കൂട്ടാ, എന്ത് അടുത്ത് വരാത്തേ? എന്തോ അടുത്ത് വരാത്തേ? നമ്മുടെ മറ്റേ കൂട്ടൻ എന്തി? എല്ലാവരും വഴക്കുണ്ടാക്കാതെ കുടിക്കണം. ഇവരെല്ലാം വയ്യാത്ത ആൾക്കാരാണ്. ദേഹത്ത് മൊത്തം ഇതുണ്ട്, മുട്ട ഇതൊക്കെയാണ്. ഞാനിന്ന് താമസിച്ചാ വന്നത്, പണി കഴിഞ്ഞിട്ട് താമസിച്ചാ വന്നേ. പാലോട്ട് വന്നതാണ്. ഇതുണ്ടോ ഇതിൻ്റെ കൂട്ടത്തിലൊരു, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു 3-4 പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിനെ എല്ലാവരും ആൾക്കാർ കൊണ്ടുപോയി. ഇതിനെ ഇപ്പം ഏറ്റെടുക്കാൻ ആരുമില്ല. വയ്യാത്ത ആയതുകൊണ്ടേ ദേഹത്ത് രോമമൊന്നുമില്ല. ഇവരൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി അടുത്ത എൻ്റെ ജോലി അതാ കേട്ടോ.
എന്തുവായി? ആർക്കും വേണ്ടായോ? വാ, അടുത്ത് വാ. കറുമ്പ് എന്നെ നേരത്തെ പേടിയാ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ചെള്ളിനെ കണ്ടോ? നമ്മൾ ശരിയാക്കാം കേട്ടോ. ഇവരുടെ ദേഹത്ത് ഈ മുട്ടയൊക്കെ പാൽ കുടിക്കൂ. ഞാൻ മാർക്കാം മാർക്കാം. പാൽ കുടിച്ചോ പാൽ കുടിച്ചോ പാൽ കുടിച്ചോ കുടിച്ചോ പാൽ പാൽ കുടി. ഒരാളെന്തി ഒരാളെന്തി? അപ്പുറത്ത് ആളുണ്ടോ? ഇതോടെ കുടിച്ചോ. നാളെ മരുന്നും കൊണ്ടുവരാം കേട്ടോ. താമസിച്ചു പോയി. നാളെ ഞാൻ നേരത്തെ വരാം കേട്ടോ. നാളെ നമുക്ക് വേപ്പ എണ്ണയൊക്കെ പുരട്ടി നിൽക്കാം കേട്ടോ. പോട്ടെ, ടാറ്റാ.